ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല soft ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പം ചെയ്തെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് ഞാനൊരു മൂന്ന് ഏലക്കയും രണ്ട് പട്ടക്കഷ്ണം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്പം ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശർക്കര ലായനി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ബാക്കി വരുന്ന അരി കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് ചോറ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മുഴുവനായും ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും അല്പം സോഡാ പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് മാറ്റാം. ഞാനെല്ലതും ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതേ ചട്ടിയിൽ തന്നെ നമ്മൾ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇത് ആ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായും ഒഴിച്ചു കൊടുക്കുക. നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്ത് കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടി വെച്ച് ചൂടാക്കുന്നുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോ ഓരോന്നായിട്ട് നമ്മൾ ചുട്ടെടുക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ മറിച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ എല്ലതും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നേരത്തെ ബാറ്റർ വെച്ചിട്ട് എല്ലതൊന്ന് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ മറിച്ചിടാൻ നോക്കട്ടെ. അപ്പോൾ അതേ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട് എല്ലതും. നമ്മൾ ഇതേപോലെ തന്നെ എല്ലതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ എല്ലതും ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല soft ഉണ്ണിയപ്പാട്ടോ. നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണിത്. നല്ല ഈസിയാണിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.